Welcome back. ഇന്ന് നമുക്ക് ചെമ്മീനും മുരിങ്ങക്കായും ഇട്ടിട്ടുള്ള ഒരു കറി വെച്ചാലോ? അതിനായി ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മുരിങ്ങക്കായും ദാ ഈ കാണുന്നത് പോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഇഞ്ചി, രണ്ട് തക്കാളി, പിന്നെ മുരിങ്ങക്കായ്. ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും സാധനങ്ങളൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇവയെല്ലാം വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചത് നമ്മൾ ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ നമ്മൾ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവയെല്ലാം ഒന്ന് നന്നായി യോജിപ്പിച്ച് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഇവിടെ നമ്മൾ നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. മുരിങ്ങക്കായൊക്കെ ഒരു പകുതി വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ സമയം നമുക്ക് തേങ്ങ പാൽ എടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ കറി വെക്കുന്നത്. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കട്ടി തേങ്ങാപ്പാൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ കറിയെല്ലാം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഇവയെ ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം ഒന്ന് നന്നായി യോജിപ്പിച്ച് നമുക്ക് ഒന്ന് അടച്ചു വെക്കാവുന്നതാണ്. ഈ ചെമ്മീനെല്ലാം നന്നായി വെന്ത് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട് കറി. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പാലെല്ലാം ചേർത്ത് കൊടുത്തു. കറിയെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകിട്ട് കൊടുത്ത് നമുക്ക് ഈ ചെമ്മീൻ മുരിങ്ങയ്ക്ക കറിയെ താളിച്ചു കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ താളിപ്പെല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കറിയുടെ മുകളിലേക്കെല്ലാം നമ്മൾ താളിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ നല്ലതാണ്. Thank you.